ഇരുചക്ര വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നതിന് കഴിഞ്ഞ വർഷം മാത്രം മോട്ടോർ വാഹന വകുപ്പ് രജിസ്റ്റർ ചെയ്തത് ഇരുപത്തിരണ്ടായിരം കേസുകൾ. കൂടുതൽ കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സൈലൻസറും നമ്പർ പ്ലേറ്റും രൂപമാറ്റം വരുത്തിയതിലാണ്. എം വി ഡിയുടെ കണക്കുകൾ പ്രകാരം നാനൂറ്റി പതിനെട്ട് പേരുടെ ലൈസൻസാണ് റദ്ദാക്കിയത്. ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, ഈ അപകടങ്ങളൊക്കെ തന്നെ വർദ്ധിക്കുമ്പോഴും ഈ എം വി ഡി കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് രൂപമാറ്റം വരുത്തിയിരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, കേസുകൾ വർദ്ധിക്കുന്നു. പിന്നെ എന്ത് നടപടിയാണ് എം വി ഡി നടത്തിക്കൊണ്ടു പോകുന്നത്?
രജനി, നിയമസഭയിലാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എം വി ഡി കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മഡ്ഗാർഡ്, അതുപോലെ തന്നെ സൈലൻസർ, നമ്പർ പ്ലേറ്റ് എന്നിവ രൂപമാറ്റം വരുത്തിയതിലാണ് കൂടുതൽ കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് പുതിയ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏറ്റവും കൂടുതൽ നമ്പർ പ്ലേറ്റ് രൂപമാറ്റം വരുത്തിയതിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തൊട്ടു പിന്നിൽ തന്നെ സൈലൻസർ രൂപമാറ്റം വരുത്തിയതിൽ എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപകടകരമായ ഡ്രൈവിങ്ങും അഭ്യാസ പ്രകടനങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അയ്യായിരം രൂപയാണ് ഇങ്ങനെ ചെയ്താൽ ഈടാക്കുന്ന തുകപ്പിഴ എന്ന് പറയുന്നത്. എന്നാൽ രണ്ട് തവണ കൂടു രണ്ട് ഒരു തവണ കൂടുതലായി ഒരു തവണയിൽ കൂടുതൽ ഇങ്ങനെ വാഹനം അഭ്യാസ പ്രകടനം നടത്തി എം വി ഡി പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ പിഴത്തുക എന്ന് പറയുന്നത് പതിനായിരം രൂപയിലേക്ക് ഉയർത്തുമെന്നാണ് ഉയർത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അതുപോലെ തന്നെ ഈ അപകടകരമായ ഡ്രൈവിംഗ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യുവാക്കൾ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ കാരണം റോഡിൽ നിരവധി ആൾക്കാരാണ് ദുരിത ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ തന്നെ പൊക്കോണ്ടിരുന്നാൽ ഇവരുടെ ലൈസൻസുകൾ റദ്ദാക്കുന്ന ഒരു രീതി കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. നാനൂറ്റി പത്തൊമ്പത് പേരുടെ ലൈസൻസ് ആണ് കഴിഞ്ഞ വർഷം എം വി ഡി റദ്ദാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒൻപത് വാഹനങ്ങളുടെ രജിസ്ട്രേഷനും എം വി ഡി കട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
ശരി
നിയമസഭയിലാണ് ഇന്നലെ ഗതാഗത വകുപ്പ് ഈ ഒരു കണക്കുകൾ പുറത്തുവിട്ടത്. ഈ കണക്കുകൾ പ്രകാരം നിരവധി കേസുകൾ ഇനിയും ഈ വർഷവും ഈ അതുപോലെ തന്നെ കേസുകൾ തുടരാനുള്ള സാധ്യതയെങ്കിൽ കൂടുതൽ നിയമ നടപടികൾ കർശനമാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് എം വി ഡി അറിയിച്ചിരിക്കുന്നത്. രജനി.
ശരി ശ്രീനന്ദ.